വായിക്കുന്നവരുടെ ജീവിതാനുഭവമാണ് എന്റെ കഥയുടെ ജീവൻ. നിങ്ങൾക്ക് പഴിച്ചുകൊണ്ടും ഞെട്ടിക്കൊണ്ടും വേണമെങ്കിൽ അഭിനയിച്ചുകൊണ്ടും ഈ പുസ്തകം വായിക്കാം. അല്ലെങ്കിൽ നിങ്ങളുടെ ഹൃദയത്തെ കേട്ടുകൊണ്ട് വായിക്കാം. അങ്ങനെയുള്ള ഏതോ ഒരു വായനയിൽ ആയിരം ഇതളുള്ള താമര പോലെ സഹസ്രാരത്തിൽ എന്റെ കഥ നിറഞ്ഞു നിൽക്കും. സെക്സ് വായിക്കാൻ ഇന്ന് ഇന്റർനെറ്റുണ്ട്, പോണുണ്ട്, പോൺ ആക്റ്റേഴ്സ് സെലിബ്രിറ്റികളാണ്. അവരെ സമൂഹം കലാകാരരായി അംഗീകരിക്കുന്നുണ്ട്. നല്ലത്. പക്ഷേ ഇതേ സമൂഹം എന്തിനാണ് മാധവിക്കുട്ടിയെ അവരുടെ ഹൃദയം തുറന്നു കാട്ടിയതിന് തള്ളിയിടാൻ ശ്രമിച്ചത്? ചിലർ പറഞ്ഞേക്കാം, മാധവിക്കുട്ടിയോളം ഇവിടെ താലോലിക്കപ്പെട്ട മറ്റൊരു എഴുത്തുകാരിയില്ല എന്ന്. madhavikutty അത്തരം തലോടലുകൾക്ക് പുല്ലുവില കൽപ്പിച്ചിരുന്നില്ല എന്നതാണ് സത്യം. അവർക്ക് വേണ്ടത് സത്യസന്ധമായ ജീവിതമായിരുന്നു. സമൂഹത്തിന്റെ കള്ളത്തരങ്ങൾ തുറന്നുകാട്ടുക എന്നതായിരുന്നു. കഥയായിട്ടെഴുതിയാൽ കഥ എന്ന് പറഞ്ഞ് തള്ളിക്കളയും. ഏറ്റവും വലിയ ആയുധം അവർ എടുത്തുപയോഗിച്ചു, തന്നെ തന്നെ ഒരു ബലിമൃഗമാക്കുക. അവർ അത് ചെയ്തു. നമ്മൾ ആ രക്തം കുടിച്ചു, ആ മാംസം കഴിച്ചു, ഹോ എന്തൊരു സ്വാദ് എന്ന് പറഞ്ഞു. അവർ വേദനപ്പെട്ട് ഒറ്റയ്ക്കിരുന്ന് കരഞ്ഞത് നമ്മളാരും കണ്ടില്ല. അവർ ജനസഞ്ചയത്തിനു മുന്നിൽ വന്നു പൊട്ടിച്ചിരിച്ചത് എല്ലാവരും കണ്ടു. ഒരു കാലത്തും എന്നെ കേൾക്കാൻ ആളുകൾ ഇല്ലാതായിട്ടില്ല. കാണാൻ ആൾക്കാർ കൂടിക്കൊണ്ടേയിരുന്നു. കമല തന്റെ അമ്മയെപ്പോലെ ബുദ്ധി കൊണ്ട് വിളങ്ങാനുള്ള കഴിവ് നേടിയെടുത്തിരുന്നു. പുരുഷന്മാർ താൽക്കാലികമായി സൗന്ദര്യത്തിൽ ആകൃഷ്ടരാകുമെങ്കിലും അവരുടെ സ്ഥായിയായ കൂട്ടുകെട്ട് ധൈര്യമുള്ളവരോടും ബുദ്ധിയുള്ളവരോടുമായിരിക്കും എന്ന് അവർ വിശ്വസിച്ചു. ശരീരത്തെ പേടിക്കാതെ, ബുദ്ധിയെ പേടിക്കാതെ, ഭാവനയെ പേടിക്കാതെ, മനസ്സിനെ പേടിക്കാതെ, വാക്കിനെ പേടിക്കാതെ, മനുഷ്യരെ പേടിക്കാതെ, സമൂഹത്തെ പേടിക്കാതെ, അപവാദങ്ങൾ പേടിക്കാതെ, പ്രണയനഷ്ടത്തെ പേടിക്കാതെ, മരണത്തെ പേടിക്കാതെ ഒരെഴുത്തു ജനുസ് തുടങ്ങുകയായി. ഒരു മുഖക്കണ്ണാടിയിലെന്ന പോലെ തന്റെ ഹൃദയത്തെയും മനസ്സിനെയും നോക്കി എന്റെ കഥയിൽ കൂടി മറ്റു കഥകളിൽ കൂടിയും അവർ സത്യം വിളിച്ചു പറഞ്ഞുകൊണ്ടിരുന്നു. അങ്ങനെ ഒരു സ്ത്രീ ചെയ്തപ്പോൾ അന്നുണ്ടായിരുന്ന പല ആണെഴുത്തുകാർക്കുപോലും ഉത്തരം മുട്ടി.
കഥകളും നോവലുകളും അവിഹിതത്തെക്കുറിച്ച് എഴുതിയവർക്കൊന്നും തന്റെ ജീവിതത്തിലെ കഥകളെക്കുറിച്ച് എഴുതാൻ ധൈര്യം വന്നില്ല. അവർക്ക് സമൂഹത്തിൽ നിന്നു ലഭിക്കാൻ പോകുന്ന തിരിച്ചടികൾ താങ്ങാൻ പറ്റില്ലായിരുന്നു. അവർക്ക് നേടാനുള്ളത് പലതും നഷ്ടപ്പെടുമായിരുന്നു. കുടുംബവും സുഹൃത്തുക്കളുമൊക്കെ അവരെ തള്ളിപ്പറയുമായിരുന്നു. സുരക്ഷയില്ലാത്ത ജീവിതത്തെ അവർ ഭയപ്പെട്ടു. അവർ കഥകളിൽ, ഫിക്ഷനുകളിൽ മുഴുകി. അപ്പോൾ എന്റെ കഥ അധ്യായങ്ങൾക്ക് പുറകെ അധ്യായങ്ങളായി പ്രസിദ്ധീകൃതമാവുകയാണ്. അതൊരു അറിയപ്പെടുന്ന മോശക്കാരി സ്ത്രീയുടെ എഴുത്തായിരുന്നുവെങ്കിൽ ഇത്ര കോലാഹലമുണ്ടാകുമായിരുന്നില്ല. കാമകേളികൾ നിറഞ്ഞ കഥകളാണെങ്കിലും സമൂഹം ഇത്ര അസ്വസ്ഥപ്പെടില്ലായിരുന്നു. പച്ചയായ നമ്മുടെ മനസ്സിനെ പൊളിച്ചു കാണിച്ച് അവർ പറഞ്ഞു, നീ നോക്ക്, നീ താലോലിച്ചിരുന്ന നിന്റെ ഹൃദയം നോക്ക്, ഹൃദയത്തിലെ അഴുക്കുകൾ നീ കാണൂ, നഗ്നമായ സ്നേഹം കാണൂ. എന്റെ കഥാവായന അടിസ്ഥാനപരമായി മലയാളി സ്ത്രീ സമൂഹത്തെ ആത്മാവിനാൽ പൊതിഞ്ഞ തങ്ങളുടെ ശരീരത്തെ ബഹുമാനത്തോടെ കാണാൻ സഹായിച്ചു. രാഷ്ട്രീയ വിഷയമായി ഈ സമൂഹത്തിൽ സ്ത്രീ ശരീരം മാറി. ബോഡി പൊളിറ്റിക്സ് പിന്നീട് വന്ന വായനക്കാർ ഉൾക്കൊണ്ടു. എന്റെ കഥ എന്റെയും കഥയാണെന്ന് സ്ത്രീകൾക്ക് തോന്നി. ആഗ്രഹിക്കുന്ന ജീവിതം നമ്മുടെ അവകാശമാണെന്ന് മനസ്സിലാക്കിച്ചു. മീഡിയോക്കർ ജീവിതത്തിന്റെ ദുഷിപ്പിൽ കിടക്കുന്നവർ മാത്രമാണ് എന്റെ കഥയെ ഇന്ന് തള്ളിപ്പറയുന്നത്. Madhavikutty യുടെ എല്ലാ കഥകളും എന്റെ കഥകൾ തന്നെയാണ്. അവരുടെ ആത്മാവ് പ്രകടമാക്കാത്ത ഒരു രചനയും അവർ നടത്തിയിട്ടില്ല. തണലും വെള്ളവും തേടി വന്ന് പങ്കയിൽ തലയിടിച്ച് ജനലിൽ രക്തം തെറിപ്പിച്ച് ഒട്ടിനിന്നു മരണപ്പെട്ടു.